Watch and പ്രേയിലേക്ക് ഷെക്കൈന ടെലിവിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് സവിശേഷമായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും അതേക്കുറിച്ച് ചിന്തിക്കാനുമായിട്ടാണ് നാം ഇവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത്. ഒരു പക്ഷേ പലരും ആ വാക്ക് കേട്ടിട്ടുണ്ടാവും, പാഷാണ്ഡത. ആദിമ സഭാകാലം മുതൽ ഇന്നുവരെ കത്തോലിക്ക സഭയെ ദുർബലപ്പെടുത്തുവാനും അതിന്റെ വിശ്വാസധാരയിൽ വെള്ളം ചേർക്കാനുമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇടപെടലും മുന്നേറ്റവുമാണ് പാഷാണ്ഡത. കത്തോലിക്ക വിശ്വാസത്തിനും സഭാ പ്രബോധനങ്ങൾക്കും എതിരായ ചിന്താധാരയും പ്രവർത്തനങ്ങളുമാണ് പാഷാണ്ഡത എന്ന പൊതുനിർവചനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാലാകാലങ്ങളിലായി സഭ നേരിടുന്ന വിശ്വാസപരമായ ഈ പ്രതിസന്ധി ഇന്നും നമുക്കിടയിൽ മറ്റു പല പേരുകളിലും സജീവമായിട്ടുണ്ട് എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ മുൻപ് എന്നത്തേക്കാളും പാഷാണ്ഡതകൾക്കെതിരെ ജാഗരൂകരായിരിക്കുകയും കെണിയിൽപ്പെടാതെ സൂക്ഷിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. ഒപ്പം പാഷാണ്ഡതകൾക്കെതിരെ പ്രാർത്ഥിക്കുന്നതിന് നമുക്ക് കടമയുമുണ്ട്. അത് സഭയെ സ്നേഹിക്കുന്ന വിശ്വാസികളായ ഓരോരുത്തരുടെയും കടമയാണ്. എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി വാച്ച് ആൻഡ് പ്രേയിലേക്ക് സ്വാഗതം.
നിലവിൽ പ്രചാരത്തിലുള്ള മതവിശ്വാസത്തിൽ നിന്ന് വേറിട്ട വിശ്വാസ പ്രമാണങ്ങളെയോ ഊഹങ്ങളെയോ ആണ് പാഷാണ്ഡത എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇത്തരത്തിലുള്ള അബദ്ധവിശ്വാസങ്ങളെ പ്രചരിപ്പിക്കുന്നവരെ പാഷാണ്ഡികൾ എന്നാണ് വിളിക്കുന്നത്. പാഷാണ്ഡത ഒരിക്കലും മതനിരാസമോ ദൈവനിന്ദയോ അല്ല. മതത്തിന്റെയും വിശ്വാസത്തിന്റെയും ഭാഗമായി നിലനിൽക്കെ തന്നെ വിരുദ്ധമായ ആശയസംഹിതകൾ രൂപപ്പെടുത്തുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതാണ് പാഷാണ്ഡത. സ്ഥായിയായതും ദൃഢമായതുമായ വിശ്വാസത്തെ ദുർബലപ്പെടുത്താനും അപായപ്പെടുത്താനുമുള്ള സംഘടിതമായ ശ്രമമെന്ന് മറ്റൊരു വാക്കിൽ പാഷാണ്ഡതയെ വിശേഷിപ്പിക്കാം. ഒരേ വിചാരത്തോടും ഏകാഗ്രതയോടും കൂട്ടായ്മയിലും സ്നേഹത്തിലും സഹവർത്തിത്വത്തിലും വ്യാപരിച്ചു പോരുന്ന ഒരു കുടുംബത്തെ ശിഥിലപ്പെടുത്താൻ കരിവാരിത്തേക്കുകയോ അനൈക്യത്തിന്റെ വിത്തുകൾ വിതയ്ക്കുന്നതോ ആയ കുൽസിത ശ്രമങ്ങൾ എത്രത്തോളം അപലപിക്കേണ്ടതുണ്ടോ അതിനേക്കാൾ ശക്തമായ തോതിൽ വിയോജിക്കുകയും എതിർക്കപ്പെടുകയും ചെയ്യേണ്ടതാണ് പാഷാണ്ഡത.
കാരണം സഭാഗാത്രത്തെ ദുർബലപ്പെടുത്താനും സഭാംഗങ്ങൾക്കിടയിൽ അഭിപ്രായ ഭിന്നതയുണ്ടാക്കാനും മാത്രമേ പാഷാണ്ഡത സഹായകരമായിട്ടുള്ളൂ. സഭയെ പിടിമുറുക്കിയിരിക്കുന്ന പ്രധാനപ്പെട്ട പാഷാണ്ഡതകൾ ആര്യനിസം, മാനിക്കേയനിസം, നെസ്തോറിയൻ സിദ്ധാന്തം, ഏകസ്വഭാവവാദം, മോണ്ടനിസം, മാർഷ്യനിസം എന്നിവയാണ്.
സഭാപിതാക്കന്മാർ, വേദപണ്ഡിതന്മാർ, വിശുദ്ധർ എന്നിവരിൽ നിന്ന് ലഭിച്ച ജ്ഞാനവും ദൈവിക വെളിപാടുകളും അനുസരിച്ചും വിശുദ്ധ ഗ്രന്ഥം അടിസ്ഥാനമാക്കിയും പരമ്പരാഗതമായ സഭാ പ്രബോധനങ്ങൾ അനുസരിച്ചും രൂപപ്പെട്ടു വന്ന വിശ്വാസധാരയാണ് നമ്മളിൽ ഓരോരുത്തരിലും ഉള്ളത്. ഈ വിശ്വാസ പാരമ്പര്യത്തെ ചോദ്യം ചെയ്യുന്നവയാണ് പാഷാണ്ഡതകൾ. പുറമേക്ക് നോക്കുമ്പോൾ ശരിയെന്നതുപോലെ അനുഭവപ്പെടുകയും ആഴത്തിൽ വിലയിരുത്തുമ്പോൾ വികലമാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ വ്യക്തമാവുകയും ചെയ്യുന്നവയാണ് പാഷാണ്ഡതകൾ. അതുകൊണ്ട് തന്നെ അവയെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് വിശകലന വിധേയമാക്കേണ്ടതുണ്ട്.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ഏകദൈവത്തിലാണ് കത്തോലിക്കർ വിശ്വസിക്കുന്നത്. നമ്മുടെ സഭയുടെ പ്രഥമപ്രധാനമായ വിശ്വാസ പ്രഖ്യാപനം കൂടിയാണല്ലോ അത്. എന്നാൽ ഈ ത്രിത്വ സത്യത്തെ നിഷേധിക്കുകയാണ് ആര്യനിസം ചെയ്യുന്നത്. അലക്സാണ്ട്രിയായിലെ വൈദികനും ലിബിയയിലെ സന്യാസിയുമായിരുന്ന ആരിയൂസാണ് ആര്യനിസത്തിന്റെ ഉപജ്ഞാതാവ്. അനാദിയായ പിതാവിന്റെ സൃഷ്ടിയാണ് പുത്രനായ ദൈവമെന്നും അതിനാൽ പുത്രൻ അനാദിയോ പിതാവിന് തുല്യനോ പിതാവുമായി ഏകസത്തയോ അല്ല എന്നുമാണ് ആര്യനിസം പഠിപ്പിച്ചത്. രണ്ട് സാർവദേശീയ സൂനഹദോസുകൾ ഈ സിദ്ധാന്തത്തെ തള്ളിക്കളഞ്ഞുവെങ്കിലും ചില ചക്രവർത്തിമാരുടെ പിന്തുണയോടെ യൂറോപ്പിലും മധ്യപൗരസ്ത്യദേശങ്ങളിലും വടക്കേ ആഫ്രിക്കയിലും ഇത് വളർച്ച പ്രാപിക്കുകയും 8-ാം നൂറ്റാണ്ടുവരെ നിലനിന്നു പോരുകയും ചെയ്തിരുന്നു. എന്തിനേറെ, ധാരാളം ദൈവശാസ്ത്രജ്ഞന്മാർ പോലും ആര്യനിസത്തിന്റെ പ്രചാരകരായിരുന്നു. നിക്കോമീഡിയായിലെ ബിഷപ്പ് യൗസേബിയോസ് ഒരു ഉദാഹരണം മാത്രം. എന്നാൽ ആര്യനിസത്തെ എതിർത്തതിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുകയും നാടുകടത്തപ്പെടുക പോലും ചെയ്തിരുന്നവരുമുണ്ടായിരുന്നു. അലക്സാണ്ട്രിയായിലെ ബിഷപ്പായിരുന്ന അത്തനേഷ്യസ് ആയിരുന്നു അതിൽ പ്രധാനി. ആര്യനിസത്തെ എതിർത്തതിന്റെ പേരിൽ അദ്ദേഹത്തെ കുറ്റക്കാരനാക്കാൻ വേണ്ടിയായിരുന്നു AD 335 ടൈറിലെ ഒന്നാം പ്രാദേശിക സൂനഹദോസ് വിളിച്ചുകൂട്ടപ്പെട്ടതുപോലും. 310 മെത്രാന്മാരാണ് അതിൽ പങ്കെടുത്തിരുന്നത്. ആര്യനിസം തെറ്റാണ് എന്ന് വ്യക്തമായി പഠിപ്പിച്ചുകൊണ്ടാണ് നിഖ്യാ വിശ്വാസപ്രമാണത്തിൽ പിൽക്കാലത്ത് പിതാവിനോടുകൂടി ഏകസത്തയാകുന്നു എന്ന ഭാഗം കൂട്ടിച്ചേർക്കപ്പെട്ടത്.
പാഷാണ്ഡത എന്ന് ഒരു കൂട്ടരും മതമെന്ന് മറ്റൊരു കൂട്ടരും വിശേഷിപ്പിച്ച ഒരു ചിന്താധാരയായിരുന്നു മാനിക്കേനിസം.
AD 216-നും 276-നും മധ്യേ ഇറാൻ കേന്ദ്രമാക്കി ഭരിച്ചിരുന്ന സസാനിയൻ സാമ്രാജ്യത്തിൽ പടർന്നു പിടിച്ച പാഷാണ്ഡതയായിരുന്നു മാനിക്കേയനിസം. മാനിക്കേയനിസം എന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായും കടന്നുവരുന്ന ഒരു പേരാണ് വിശുദ്ധ ആഗസ്തീനോസ്. കാരണം വിശുദ്ധന്റെ പൂർവകാല ജീവിതം മാനിക്കേയനിസവുമായിട്ടാണ് ബന്ധപ്പെട്ടിരുന്നത്. ആഗസ്തീനോസിനെപ്പോലെ തീക്ഷണശാലിയായ ഒരു വ്യക്തിയെപ്പോലും ആകർഷണ വലയത്തിലാക്കാൻ ഇതിന് കഴിഞ്ഞിരുന്നുവെന്ന് പറയുമ്പോൾ തന്നെ മാനിക്കേയനിസം അവതരിപ്പിക്കപ്പെടുന്ന ആശയങ്ങളുടെ പുതുമയും വ്യത്യസ്തതയും മനസ്സിലാവുമല്ലോ. മാനിക്കേയനിസം അവതരിപ്പിക്കുന്ന പ്രപഞ്ചോൽപത്തി ബൈബിളിലെ പ്രപഞ്ച സൃഷ്ടിയിൽ നിന്ന് അമ്പേ വ്യത്യസ്തമാണ്. മാനി പറയുന്നതനുസരിച്ച് പ്രപഞ്ചം മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് പിറവിയെടുത്തത്. യേശു മനുഷ്യാവതാരം ചെയ്തിരുന്നില്ല എന്നും മനുഷ്യാവതാരം പോലെ കാണപ്പെടുക മാത്രമേ ചെയ്തിരുന്നുള്ളൂവെന്നും യേശുവിന്റെ സഹനവും മരണവും ഉത്ഥാനവും അയഥാർത്ഥങ്ങളായിരുന്നുവെന്നുമാണ് മാനിക്കേയനിസം പഠിപ്പിച്ചത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് തടവിലായിരിക്കെ AD 277 മാനിയുടെ മരണം.
ക്രിസ്തുവിന്റെ മനുഷ്യാവതാരവും പീഡാസഹനവും ഉത്ഥാനവുമാണ് ക്രിസ്തീയ ജീവിതത്തിന്റെ കേന്ദ്രബിന്ദു എന്ന് നമുക്കറിയാം. ആ അടിസ്ഥാനത്തെ തന്നെ നിഷേധിക്കുന്ന ഒരു പ്രബോധനം എങ്ങനെ ക്രിസ്തീയമാകും? മാനിക്കേനിസം അപ്രസക്തമാകുന്നത് അങ്ങനെയാണ്. വേറെയുമുണ്ട് ഇത്തരത്തിലുള്ള ചില അബദ്ധ പ്രബോധനങ്ങൾ.
മറിയത്തിന് പരമ്പരാഗതമായി സഭ നൽകിവരുന്ന ദൈവമാതാവെന്ന വിശേഷണത്തെ നിരാകരിക്കുന്ന നിലപാടാണ് നെസ്തോറിയൻ സിദ്ധാന്തം. മനുഷ്യപുത്രനായ ക്രിസ്തുവിന്റെ മനുഷ്യപ്രകൃതിയുള്ള അമ്മയായി മാത്രമാണ് നെസ്തോറിയൻ സിദ്ധാന്തം പരിശുദ്ധ അമ്മയെ കാണുന്നത്. കത്തോലിക്കാ സഭ എങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ ദിവ്യമാതൃത്വത്തെ കാണുന്നത് എന്നറിയുമ്പോഴാണ് ഈ പ്രബോധനത്തിന്റെ നിരർത്ഥകത നമുക്ക് കൂടുതൽ വ്യക്തമാകുന്നത്. മറിയത്തെ സുവിശേഷകർ ഈശോയുടെ അമ്മയെന്ന് വിശേഷിപ്പിക്കുന്നു. ഏലീശോയാകട്ടെ മറിയത്തിന്റെ പുത്രൻ ജനിക്കുന്നതിനു മുമ്പ് തന്നെ ആത്മാവിൽ പ്രചോദിതയായി മറിയത്തെ എന്റെ ഏക കർത്താവിന്റെ അമ്മയെന്ന് പ്രകീർത്തിക്കുന്നു. വാസ്തവത്തിൽ മറിയത്തിന്റെ ഉദരത്തിൽ പരിശുദ്ധാത്മാവിനാൽ മനുഷ്യനായി അവതരിച്ചവൻ, ജഡപ്രകാരം യഥാർത്ഥത്തിൽ മറിയത്തിന്റെ മകനായി തീർന്നവൻ, പരിശുദ്ധ ത്രിത്വത്തിലെ രണ്ടാമത്തെ വ്യക്തിയും പിതാവിന്റെ നിത്യപുത്രനുമല്ലാതെ മറ്റാരുമല്ല.
തന്നിമിത്തം തിരുസഭ ഉദ്ഘോഷിക്കുന്നു, മറിയം യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ അമ്മയാണ്. ഇങ്ങനെയാണ് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം മറിയത്തിന്റെ ദിവ്യമാതൃത്വത്തെക്കുറിച്ച് വിവരിക്കുന്നത്. എഫേസോസ് ഒന്നാം സൂനഹദോസും കൽക്കദോനിയ സൂനഹദോസും മാത്രമല്ല, അലക്സാണ്ട്രിയയിലെ സിറിൽ പോലെയുള്ള സഭാ നേതാക്കന്മാരും ഈ സിദ്ധാന്തത്തെ നിശിതമായി വിമർശിക്കുകയും നിരസിക്കുകയും ചെയ്തു. മറിയത്തെ മുട്ടത്തോടായി കണക്കാക്കുന്ന ചില സഭാവിഭാഗങ്ങളെക്കുറിച്ചുകൂടി ഇവിടെ പരാമർശിക്കേണ്ടിയിരിക്കുന്നു. മാർട്ടിൻ ലൂതറിന്റെ നേതൃത്വത്തിലുള്ള പ്രൊട്ടസ്റ്റന്റ് നവീകരണത്തിന് കാരണമായതുപോലും കത്തോലിക്കാ സഭ പരിശുദ്ധ മറിയത്തിന് നൽകിയിരിക്കുന്ന വണക്കവും ആദരവുമായിരുന്നു. പരിശുദ്ധ അമ്മയെ ഒഴിവാക്കിക്കൊണ്ടോ നിഷേധിച്ചുകൊണ്ടോ ഉള്ള ഒരു പഠനവും സഭയ്ക്ക് അംഗീകരിക്കാനാവില്ല. പരിശുദ്ധ അമ്മയെ നിഷേധിക്കുന്നതിലൂടെ പരിശുദ്ധ അമ്മയിലൂടെ ഭൂജാതനായ ക്രിസ്തുവിനെ തന്നെയാണ് നിഷേധിക്കുന്നത്. ജനിപ്പിച്ചു വളർത്തിയ ഇഹലോകത്തിലെ അമ്മയെ തള്ളിപ്പറയാൻ മടിയില്ലാത്തവർക്ക് മാത്രമേ സ്വർഗത്തിന്റെയും ഭൂമിയുടെയും നാഥയായ പരിശുദ്ധ അമ്മയെയും തള്ളിപ്പറയാൻ കഴിയൂ.
കത്തോലിക്ക വിശ്വാസത്തിന്റെ അടിത്തറയെ തന്നെ പിടിച്ചു കുലുക്കിയാണ് പ്രൊട്ടസ്റ്റന്റ് നവീകരണം സഭയിൽ ശക്തി പ്രാപിച്ചത്. പ്രൊട്ടസ്റ്റന്റ് നവീകരണത്തിന്റെ കടന്നുവരവിലൂടെ സഭ അന്ന് വരെ മുറുകെ പിടിച്ച അപ്പസ്തോലിക പാരമ്പര്യങ്ങൾക്ക് വിരുദ്ധമായ ആശയങ്ങളാണ് പ്രചരിപ്പിക്കപ്പെട്ടത്.
കത്തോലിക്കാ സഭയുടെ നവീകരണം എന്ന ലക്ഷ്യത്തോടെയാണ് പ്രൊട്ടസ്റ്റന്റ് റിഫർമേഷൻ ആരംഭിച്ചതെങ്കിലും കത്തോലിക്കാ സഭയെ നവീകരിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടപ്പോൾ പുതിയൊരു വിശ്വാസ സമൂഹമായി പരിവർത്തിക്കപ്പെട്ടവരാണ് പ്രൊട്ടസ്റ്റന്റുകാർ. ക്രൈസ്തവരിൽ രണ്ടാമത്തെ വലിയ വിഭാഗമാണിവർ. ലോകമാസകലമുള്ള ക്രൈസ്തവരിൽ 37% പ്രൊട്ടസ്റ്റന്റുകാരാണ്. സഭയ്ക്കെതിരെയുള്ള രൂക്ഷമായ വിമർശനവും സഭയുടെ നടപ്പുവഴികളെ ചോദ്യം ചെയ്യലുമായിരുന്നു പ്രൊട്ടസ്റ്റന്റുകാർ ലക്ഷ്യം വെച്ചിരുന്നത്. വിശ്വസിച്ചാൽ രക്ഷപ്പെടുമെന്നതാണ് പ്രൊട്ടസ്റ്റന്റ് സഭ മുന്നിലേക്ക് വയ്ക്കുന്ന പ്രബോധനം. സോളാഗ്രാസിയ അല്ലെങ്കിൽ സോളോഫിദെ എന്നതാണ് ഇവരുടെ അടിസ്ഥാന തത്വം. വിശ്വാസം വഴി മാത്രമാണ് ദൈവകൃപ ലഭിക്കുന്നതെന്ന ഈ തത്വം കത്തോലിക്കാ സഭയുടെ പ്രബോധനങ്ങൾക്കും വിശ്വാസങ്ങൾക്കും എതിരാണ്. ആഗോള കത്തോലിക്കാ സഭയുടെ പരമാചാര്യനായ മാർപ്പാപ്പയെ ഇവർ നിഷേധിക്കുന്നു. ബൈബിൾ മാത്രം മതിയെന്നാണ് ഇവർ പഠിപ്പിക്കുന്നത്. കൗദാശികമായ ജീവിതവും പരിശുദ്ധ അമ്മയും ഇവർക്ക് അന്യമായിരിക്കുകയാണ്. ദിവ്യകാരുണ്യത്തിലുള്ള ഈശോയുടെ സജീവ സാന്നിധ്യം, അപ്പസ്തോലിക പിന്തുടർച്ച, പുണ്യവാളന്മാരുടെ മാധ്യസ്ഥം എന്നിവയെയെല്ലാം ഇക്കൂട്ടർ നിഷേധിക്കുന്നുണ്ട്. Adventism, Anabaptism, Anglicanism, Baptist, Calvinism, Lutheranism, Pentecostalism എന്നിവയെല്ലാമാണ് ഇതിന്റെ ഉപശാഖകൾ.
5-6 നൂറ്റാണ്ടുകളിലായി പൗരസ്ത്യദേശത്ത് രൂപപ്പെട്ടതാണ് ഏക സ്വഭാവവാദം അഥവാ മോണോഫിസിറ്റിസം.
യേശുവിൽ ഒരു പ്രകൃതി അല്ലെങ്കിൽ ഒരു സ്വഭാവം മാത്രമേയുള്ളൂവെന്ന് വാദിക്കുന്ന ക്രിസ്തുശാസ്ത്ര നിലപാടാണ് ഏകസ്വഭാവവാദം. നെസ്തോറിയൻ സിദ്ധാന്തത്തോടുള്ള പ്രതികരണമെന്ന നിലയിലാണ് ഇത് രൂപം കൊണ്ടത്. ആദിമ ക്രൈസ്തവ സമൂഹത്തിലുണ്ടായ ഒരു വിമത മുന്നേറ്റമായിരുന്നു മോണ്ടനിസം. നവപ്രവചനം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഈ മുന്നേറ്റം മോണ്ടസ് എന്നയാളാണ് തുടങ്ങിവെച്ചത്. ഫ്രിജിയൻ പ്രസ്ഥാനമെന്നും ഇതിനു പേരുണ്ട്. മെത്രാന്മാരുടെ സ്വേച്ഛാഭരണം തെറ്റാണെന്നും യേശുവിന്റെ രണ്ടാം വരവും ദൈവരാജ്യവും സമീപിച്ചിരിക്കുന്നുവെന്നും പുതിയ ജെറുസലേമെന്ന വെളിപാട് പുസ്തകത്തിലെ സൂചന പശ്ചിമ മധ്യ ഫ്രിജിയ സമതലത്തിലെ പെപ്പൂസ നഗരത്തിലാണെന്നുമായിരുന്നു മോണ്ടസ് പഠിപ്പിച്ചിരുന്നത്. ലോകത്തിന്റെ അന്ത്യമായെന്ന് കരുതി വിവാഹവും കുടുംബജീവിതവും വേണ്ടെന്ന് വെച്ച് ആദിമ ക്രൈസ്തവരെ പോലെ ഉള്ളതെല്ലാം പങ്കുവെച്ച് ജീവിച്ച ഒരു സമൂഹമായിരുന്നു അത്. 2 നൂറ്റാണ്ടോളം നിലനിന്നു പോന്നിരുന്ന ഒരു ചിന്താധാരയായിരുന്നു മോണ്ടനിസം. ഇതുപോലെ തന്നെ ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ നിലവിലുണ്ടായിരുന്ന ഒരു വിശ്വാസ വ്യവസ്ഥയായിരുന്നു മാർഷനിസം. യേശുവിനെ ദൈവമയച്ച രക്ഷകനായി അംഗീകരിച്ച മാർഷനിസം പഴയ നിയമത്തിലെ യഹോവയെ തള്ളിപ്പറയാൻ മടിച്ചില്ല. മാർഷനിസത്തെ പാഷാണ്ഡതയായി സഭ തള്ളിക്കളഞ്ഞെങ്കിലും ക്രിസ്തുമതത്തിന് വെല്ലുവിളിയായി ഏറെ നൂറ്റാണ്ടുകളോളം ഇത് നിലനിന്നു പോന്നു. സാത്താന്റെ ആദ്യജാതനെന്നാണ് മാർഷനെ പോളികാർപ്പസ് വിശേഷിപ്പിച്ചിരിക്കുന്നത്.
വേദപണ്ഡിതന്മാരെയോ വൈദികരെയോ മാത്രമല്ല പാഷാണ്ഡതകൾ സ്വാധീനിച്ചതും വഴിതെറ്റിച്ചതും. സാധാരണക്കാർ പലപ്പോഴും ഈ ആശയ സംഹിതകളിൽ തങ്ങളുടെ ജീവിതം കുരുക്കിയിട്ടു. സത്യത്തോട് സത്യം പോലെ തോന്നിക്കുന്ന തോന്നലുകൾ കൂട്ടിച്ചേർത്താണ് പാഷാണ്ഡതകൾ വിശ്വാസികളെ പ്രതിസന്ധിയിലാക്കിയത്.
പാഷാണ്ഡത സഭയെ ഏറ്റവുമധികം പിടിമുറുക്കിയിരുന്ന ഒരു കാലത്ത് ഈ തിന്മയെ ദൂരെ അകറ്റാനും അങ്ങനെ സഭയെ ശൈഥില്യത്തിൽ നിന്ന് രക്ഷിക്കാനുമായി ദൈവം തന്നെ ചില പുണ്യജീവിതങ്ങളെ തെരഞ്ഞെടുത്തിരുന്നു. അത്തരമൊരു ദൈവിക ദൗത്യത്താൽ നിയോഗിക്കപ്പെട്ടിരുന്ന വ്യക്തിയായിരുന്നു വിശുദ്ധ ഡൊമിനിക്. പാഷാണ്ഡത വരുത്തിക്കൂട്ടിയ തിന്മകളും വിനാശങ്ങളും നേരിട്ട് കാണാൻ അവസരം ലഭിച്ച ഡൊമിനിക് അതിനെതിരെ ധീരമായി പോരാടി. സത്യവിശ്വാസത്തിൽ നിന്ന് അകന്നു ജീവിക്കുന്ന വിശ്വാസികളെ സത്യവിശ്വാസത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ അദ്ദേഹം കഠിനമായി യത്നിച്ചു. ഇതിനുവേണ്ടിയാണ് അദ്ദേഹം 3 സഭകൾ സ്ഥാപിച്ചത്. അൽമായർക്ക്, വനിതകൾക്ക്, പുരുഷന്മാർക്ക് എന്നിങ്ങനെയായിരുന്നു ആ 3 സഭകൾ. വിശുദ്ധ തോമസ് അക്വിനാസിനെപ്പോലെയുള്ള സഭാപണ്ഡിതർ ഈ സഭയിലെ അംഗങ്ങളായിരുന്നു. ഫ്രാൻസിൽ 10 വർഷക്കാലത്തോളം സത്യവിശ്വാസത്തിന്റെ പ്രചാരകരായി ജീവിക്കുവാൻ ദൈവം വിശുദ്ധന് അവസരം നൽകി.
അതുപോലെ പരാമർശിക്കേണ്ട മറ്റൊരു പേരാണ് അത്തനാസിയൂസ്. മുകളിൽ പരാമർശിച്ച ആര്യനിസത്തിനെതിരെയുള്ള പോരാട്ടങ്ങളിലെ മുന്നണി പോരാളിയായിരുന്നു അദ്ദേഹം. കടുത്ത ഭാഷയിലാണ് അത്തനാസിയൂസ് ആര്യന്മാരെ വിശേഷിപ്പിച്ചിരുന്നത്. പിശാചുക്കൾ, അന്തിക്രിസ്തുമാർ, കുറുക്കന്മാർ, ജൂതന്മാർ എന്നിങ്ങനെയായിരുന്നു ആ വിശേഷണങ്ങളിൽ ചിലത്. ആര്യൻ പാഷാണ്ഡത തഴച്ചു വളർന്ന ഒരു കാലഘട്ടത്തിൽ മെത്രാനായിത്തീർന്ന വിശുദ്ധനായിരുന്നു ഹിലരി. അക്രൈസ്തവനായി ജനിക്കുകയും ബൈബിൾ വായനയിലൂടെ ക്രിസ്തുമത വിശ്വാസിയായി തീരുകയും ചെയ്ത അദ്ദേഹം വിവാഹിതനും പിതാവുമായിരുന്നു. എങ്കിലും പിന്നീട് വൈദികനും മെത്രാനുമായി. ആര്യൻ പാഷാണ്ഡതകളെ കഠിനമായി എതിർത്തതുമൂലം നാടുകടത്തപ്പെടുക പോലും ചെയ്തിരുന്നു. പക്ഷേ ഈ പ്രവാസകാലം പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ചുള്ള മഹത്തായ ഗ്രന്ഥം രചിക്കാനുള്ള അവസരമാണ് ഒരുക്കിക്കൊടുത്തത്. സെല്യൂക്കാ സൂനഹദോസിൽ പങ്കെടുത്ത് ആര്യൻ പാഷാണ്ഡികളെ തോൽപ്പിക്കാനും ഹിലരിക്ക് സാധിച്ചു.
പാഷാണ്ഡത പുതിയൊരു വാക്കല്ല. ഇന്നും പല രൂപത്തിലും ഭാവത്തിലും പാഷാണ്ഡത സഭയെ പിടിമുറുക്കുന്നുണ്ട്. പല സെക്റ്റുകളായിട്ടാണ് ഇന്നവ അറിയപ്പെടുന്നത്.
സഹനങ്ങളെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരാത്മീയതയാണ് ഇക്കൂട്ടർ അവതരിപ്പിക്കുന്നത്. വില കൂടിയ വീടും വാഹനങ്ങളും വസ്ത്രങ്ങളും സമ്പത്തുകൊണ്ടും ഇവർ അല്പവിശ്വാസികളായ സഭാംഗങ്ങളെ കയ്യിലെടുക്കുന്നു. സഹനമില്ലാത്തതാണ് ക്രിസ്തീയ ജീവിതമെന്ന് ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സമ്പത്തിന്റെ സുവിശേഷമാണ് പങ്കുവെക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ള ആത്മീയതയ്ക്ക് എന്തോ പിശകുണ്ടെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം സഹനത്തെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരാത്മീയതയും ക്രൈസ്തവ വിശ്വാസത്തിലില്ല. സഹനം കൂടാതെ രക്ഷ സാധ്യമാകുമായിരുന്നുവെങ്കിൽ ക്രിസ്തുവിന് പീഡാസഹനങ്ങൾ അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. പരിശുദ്ധ കന്യാമറിയം മുതൽ ഇങ്ങേയറ്റമുള്ള വിശുദ്ധർ വരെയുള്ളവരുടെ ജീവിതങ്ങളിൽ സഹനങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് സഹനങ്ങളെ ഒഴിവാക്കിയുള്ള ആത്മീയത പോലും പാഷാണ്ഡതയാണെന്ന് പറയേണ്ടിവരും.
അബദ്ധ പ്രബോധനങ്ങളെയും വ്യാജ പ്രവാചകന്മാരെയും സൂക്ഷിച്ചു കൊള്ളുക എന്നതാണ് വിശുദ്ധ ഗ്രന്ഥം നമുക്ക് തരുന്ന മുന്നറിയിപ്പ്.
ഏത് വേഷത്തിലും ഏത് രൂപത്തിലും സാത്താൻ നമ്മെ വഴിതെറ്റിക്കാൻ സാധ്യതയുണ്ട്. മാലാഖയുടെ വേഷം പോലും സാത്താൻ കെട്ടിയേക്കാം. അതുകൊണ്ട് ഇത്തരം അബദ്ധ പ്രബോധനങ്ങളെക്കുറിച്ചുള്ള ജാഗ്രത നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. സഭയുടെ അടിസ്ഥാന പ്രബോധനങ്ങളെക്കുറിച്ചുള്ള അറിവ് സ്വന്തമാക്കുകയാണ് ഇതിനെ നേരിടാനുള്ള ആദ്യത്തെ പടി. സഭയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കുക. സഭയെ സ്നേഹിക്കുക. സഭയുടെ പാരമ്പര്യവും പരിശുദ്ധിയും ഉയർത്തിപ്പിടിക്കുക. അബദ്ധ പ്രബോധനങ്ങളിലേക്ക് വഴിതെറ്റി പോകാതിരിക്കാൻ പരിശുദ്ധാത്മാവിന്റെ ജ്ഞാനത്തിനായി ദാഹിക്കുകയും വേണം. പരിശുദ്ധാത്മാവെ, എൻ്റെ വഴികൾ കാണിച്ചു തരികയും എന്നെ വഴി നയിക്കുകയും ചെയ്യണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദുഷ്പ്രേരണകൾ കൊടുക്കാതിരിക്കുക എന്നൊരു ഓർമ്മപ്പെടുത്തലും ബൈബിളിലുണ്ടല്ലോ. ഏതെങ്കിലും ഒരാൾക്ക് ദുഷ്പ്രേരണ നൽകുന്നതിനേക്കാൾ നല്ലത് കഴുത്തിൽ തിരികല്ലു കെട്ടി കടലിൽ ചാടുന്നതാണെന്ന കാര്യം പാഷാണ്ഡത പരത്തുന്നവർ മറക്കാതിരിക്കട്ടെ. ദുർബലരും ചഞ്ചലചിത്തരുമായ ആളുകളെയാണ് വഴി പിഴപ്പിക്കാൻ ഏറെ എളുപ്പം. വിശ്വാസത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാത്തരം കാര്യങ്ങളിലും ഇതാണ് നടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസത്തിന്റെ കാര്യത്തിൽ കരുത്തുറ്റവരാവുക, കൂദാശധിഷ്ഠിതമായ ജീവിതം നയിക്കുക എന്നിവയെല്ലാം പാഷാണ്ഡതകൾക്കെതിരെ പ്രയോഗിക്കാവുന്ന എളുപ്പവും എന്നാൽ ഫലദായകവുമായ മാർഗങ്ങളാണ്. നമുക്ക് അവ മുറുകെ പിടിച്ചുകൊണ്ട് സഭയുടെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാം. സഭയെ തകർക്കാൻ ശ്രമിക്കുന്ന കുൽസിത ശ്രമങ്ങളെ കൗദാശികമായും സഭാപരമായും നേരിടുകയും ചെയ്യാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യം ഇക്കാര്യത്തിൽ നമുക്ക് അപേക്ഷിക്കാം. അടുത്തയാഴ്ച പുതിയൊരു പ്രാർത്ഥനാ വിഷയവുമായി നമുക്ക് കണ്ടുമുട്ടാം.